കേരളം സ്ഥിതി ചെയ്യുന്നത് കേരള ജോഗ്രഫി പാർട്ട് 1. കേരളം സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ അക്ഷാംശങ്ങൾക്കിടയിലാണ്? ഉത്തരാക്ഷാംശം 8 ഡിഗ്രി 17:30-നും 12 ഡിഗ്രി 47:40-നും ഇടയ്ക്ക്. ഏതൊക്കെ രേഖാംശങ്ങൾക്കിടയിലാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്? പൂർവ്വരേഖാംശം 47 ഡിഗ്രി 51:57-നും 77 ഡിഗ്രി 24:47-നും. കേരളത്തിന്റെ ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? 1.18%. കേരളത്തിന്റെ അതിർത്തി. കേരളത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് അതിരായുള്ളത് അറബിക്കടലും കിഴക്ക് ഭാഗത്ത് തമിഴ്നാടും വടക്ക് ഭാഗത്ത് കർണാടകയുമാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള അതിർത്തി പ്രദേശം തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. കിഴക്ക് സഹ്യപർവ്വതം അഥവാ പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിലായിട്ടാണ് കേരളത്തിന്റെ സ്ഥാനം. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തെ ഭൂപ്രദേശം മലനാട് എന്നും പടിഞ്ഞാറ് ഭാഗത്തെ ഭൂപ്രദേശം തീരപ്രദേശം എന്നും അറിയപ്പെടുന്നു. മലനാടിനും തീരപ്രദേശത്തിനും ഇടയ്ക്കായിട്ടുള്ള പ്രദേശമാണ് ഇടനാട്. കേരളത്തിലെ 9 ജില്ലകളും അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്നു. എന്നാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ 5 ജില്ലകൾക്ക് കടൽ തീരം ഇല്ല. കേരളത്തിലെ കടൽ തീരത്തിന്റെ ആകെ ദൈർഘ്യം 580 കിലോമീറ്റർ ആണ്. കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റ് പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം 590 കിലോമീറ്ററായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കടൽ തീര ദൈർഘ്യമുള്ള ജില്ല കണ്ണൂരാണ്. കടൽ തീര ദൈർഘ്യം ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല കൊല്ലം. കേരളത്തിൽ കടൽ തീര ദൈർഘ്യം കൂടുതലുള്ള താലൂക്ക് ചേർത്തലയും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് കണ്ണൂരിലെ മുഴുപ്പിലങ്ങാട് ബീച്ചുമാണ്. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ് മുഴുപ്പിലങ്ങാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂര്. കണ്ണൂരിന് ശേഷം ആലപ്പുഴയാണ് വരുന്നത്. അത് കഴിഞ്ഞ് തിരുവനന്തപുരം, പിന്നെ കോഴിക്കോട്. ഇന്ത്യയുടെ ആകെ കടൽ തീരത്തിന്റെ 10% കേരളത്തിന്റെ കടൽ തീരം പ്രതിനിധാനം ചെയ്യുന്നത്. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം 560 കിലോമീറ്റർ ആണ്. കേരളത്തിലെ ശരാശരി വീതി 60 കിലോമീറ്റർ ആണ്.
കേരളത്തിലെ ഏറ്റവും വീതി കുറവ് വടക്കേ അറ്റത്താണ്, 11 കിലോമീറ്റർ. കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്ത് എറണാകുളം, ഇടുക്കി ജില്ലകൾ വരുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വീതി. 124 കിലോമീറ്റർ ആണ് അവിടെ വരുന്ന വീതി. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന് മൂന്നായി തരംതിരിച്ചിരുന്നു ഇത്തിരി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതില് മലനാട് 48%-വും ഇടനാട് 42%-വും തീരപ്രദേശം 10% വരുന്നത്. കേരളത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണ്. ഇപ്പൊ കേരളത്തിൽ നമ്മൾ ഏത് നദി ഉത്ഭവിക്കുന്ന ഒരു സ്ഥലം നോക്കിയാലും അതൊരു മലമുകളിൽ നിന്നായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 250 അടിയിൽ കൂടുതലുള്ള ഉയരമുള്ള പ്രദേശം, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്റർ കൂടുതലുള്ള പ്രദേശത്തെയാണ് നമ്മൾ മലനാട് എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള പ്രദേശം, അതായത് പശ്ചിമഘട്ടം മലനാട് പ്രദേശമാണ്. നമ്മുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ടത്തിൽ മലനാട്, അതായത് മലപ്രദേശമാണ് കൂടുതലായിട്ട്, നമ്മുടെ മലപ്രദേശങ്ങൾ കൂടുതലായിട്ടാണ് ആ ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ തേയില, കാപ്പി, റബ്ബർ, ഏലം തുടങ്ങിയ വിളകൾ, അതായത് മലനാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന വിളകളാണ് ഇവയൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട ഇടയ്ക്കിടയ്ക്ക് PSC ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ മലനാട് പ്രദേശം ഉൾപ്പെടാത്ത ഏക ഒരു ജില്ല നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ അത് ആലപ്പുഴയാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ജില്ലയും മലകളോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴ മാത്രമാണ് മലയില്ലാത്തൊരു ജില്ലയായിട്ട് കേരളത്തിലുള്ളത്. പിന്നെ നമ്മുടെ മലനാട് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഭൂപ്രദേശങ്ങളിലെ ഏറ്റവും പഴക്കം ചേർന്നൊരു പ്രദേശമാണ് മലനാട്. കേരളത്തിന്റെ കളിത്തൊട്ടിൽ, അത് സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്നതും മലനാടിനെയാണ്. മലനാടിനെ കുറിച്ചായിരുന്നു ഇത്ര നേരം പറഞ്ഞിരുന്നത്. നമ്മുടെ കേരളത്തിലെ 48% മലനാട് കിഴക്ക് ഭാഗത്ത്, അതായത് ഭൂപ്രകൃതി അനുസരിച്ചിട്ടാണെങ്കിൽ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നീ മൂന്ന് രീതിയിലാണ്, വേറെ രീതിയിലൊന്നുമില്ല, മൂന്ന് രീതി തന്നെയുള്ളൂ നമ്മുടെ കേരളത്തില് വന്നിരിക്കുന്നത്. ഇതിൽ 48% നമ്മുടെ മലനാടാണ്. ഈ മലനാടില് കൃഷി ചെയ്യുന്ന തേയില, കാപ്പി, റബ്ബർ, അതായത് ഉയരം കൂടിയ സ്ഥലങ്ങളിൽ മാത്രം കൃഷി ചെയ്യാൻ പറ്റുന്ന, അതിന്റെ അവിടെ മാത്രം കൃഷി ചെയ്താൽ അതിന്റെ മേന്മയിൽ ആ സാധനം കിട്ടുകയുള്ളൂ നമുക്ക്, അങ്ങനെ കൃഷി ചെയ്യുന്നതാണ്. പിന്നെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗം ഈ വരുന്ന നമുക്ക് മലനാട്ടിൽ തന്നെ വരുന്നതെന്ന് ഇത്തിരി നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ ഉഷ്ണമേഖല മഴക്കാടുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മലനാടിലാണ്. ചോദ്യം വരാറുണ്ട്, ഉഷ്ണമേഖല മഴക്കാടുകൾ കാണപ്പെടുന്നത് മലനാട് പ്രദേശത്താണ്. ഇടനാടാണ് പിന്നീട് വരുന്നത്. പിന്നീട് വരുന്ന 42% കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഇടനാട് എന്ന് പറയുന്ന സ്ഥലമുള്ളതാണ് 42%. ആ 42% കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തുന്നുണ്ടെങ്കിൽ തന്നെ റബ്ബർ, തെങ്ങ്, അടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇപ്പൊ സാധാരണ ഒരു നിരപ്പായ പ്രദേശം, ഇപ്പൊ നാട്ടും, അതായത് മലയല്ലാത്ത പ്രദേശം, ഇപ്പൊ പ്രത്യേകിച്ച് പാലക്കാട്, തൃശ്ശൂര്, അങ്ങനെയുള്ള ഏരിയ, മലപ്പുറം അങ്ങനെയുള്ള ഏരിയയിൽ നമുക്ക് കൂടുതലായിട്ട് കൃഷി തെങ്ങും കവുങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും, റബ്ബർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ നമുക്കത് ഇടനാടിലായിട്ട് പെടുത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് 25 അടിക്കും 250 അടിക്കും ഇടയിലായിട്ടാണ് ഇതിൻ്റെ ഒരു ലെവല് വരുന്നത്. 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിൽ, മീറ്റർ കണക്കായിട്ട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഇടനാടിൻ്റെ ഒരു ഉയരം വരുന്നത്. പറഞ്ഞ പോലെ കശുവണ്ടി, കുരുമുളക് അങ്ങനെയുള്ള കൃഷികളും തെങ്ങ്, അടയ്ക്ക, റബ്ബർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കൃഷി ചെയ്ത് കാണാറ്. പ്രധാന മണ്ണിനം ലാറ്ററൈറ്റ് ആണ് വരുന്നത്. പ്രധാന മണ്ണിനായിട്ട് ലാറ്ററൈറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇലപൊഴിയും കാടുകൾ കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ ഇടനാട്ടിലാണ്. ഇലപൊഴിയും കാടുകൾ കൂടുതലായിട്ട് കാണുന്നത് ഇടനാട്ടിലാണ്. ഇത്തിരി നേരത്തെ നമ്മൾ ഉഷ്ണമേഖല മഴക്കാടുകൾ കാണുന്നത് മലനാട്ടിലാണെങ്കിൽ ഇലപൊഴിയും കാടുകൾ കാണുന്നത് ഇടനാട്ടിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും 25 അടി ഉയരം വരെയുള്ള പ്രദേശങ്ങളാണ് നമ്മൾ തീരപ്രദേശമായിട്ട് കണക്കാക്കുന്നത്. അത് മീറ്ററിൽ പറയാന്ന് വെച്ചാൽ 7.5 മീറ്ററിൽ താഴെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശത്തിൽ വരുന്നത്. അവിടുത്തെ പ്രത്യേകതയായിട്ട് വരുന്ന കേരളത്തിലെ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഒരു ഭൂപ്രദേശമാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും മലനാട്, ഇടനാട്, ഇടനാടായിരിക്കും ചിലപ്പോൾ കൺഫ്യൂഷൻ ആയിട്ട് വരാം. ഇടനാടായിരിക്കും ചിലപ്പോൾ കൂടുതലായിട്ട് ജനസാന്ദ്രത കൂടുതലുള്ളത്. പക്ഷെ ജനസാന്ദ്രത ഭൂപ്രദേശം എന്ന് പറയുന്നത് തീരപ്രദേശമാണ്. കേരളത്തെ ഭൂപ്രകൃതിയുടെ 10% തീരപ്രദേശമാണ് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തീരപ്രദേശത്ത് നമുക്ക് മോണസൈറ്റ്, ഇൽമനേറ്റ് എന്നിവ കൂടുതലായിട്ട് കാണും. അത് ചോദ്യം വരാറുണ്ട്, മോണോസൈറ്റ്, ഇൽമനേറ്റ് എന്നിവ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭൂപ്രദേശം ഏതാന്ന് ചോദിച്ചിട്ട്. നമ്മൾ ഇത്തിരി നേരത്തെ പറഞ്ഞിരുന്നു തീരപ്രദേശത്തിന്റെ കാര്യമല്ല, മലനാടിന്റെ കാര്യം പറഞ്ഞപ്പോ മലകളൊന്നും ഇല്ലാത്തൊരു ജില്ല ഉണ്ടെങ്കിൽ അത് ആലപ്പുഴ ഉണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ജില്ല ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴയാണ്. അവിടുത്തെ പ്രധാന മണ്ണിനെന്ന് പറയുന്നത് എക്കൽ മണ്ണാണ്. ഇപ്പോ പറഞ്ഞു വരുമ്പോ പ്രാചീന സംഘകൃതികളില്, അതായത് സംഘസാഹിത്യം തമിഴ് കൃതികളിലൊക്കെ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ, അന്നുണ്ടായിരുന്ന ഭൂപ്രകൃതിയെ 5 തിണകളായിട്ടാണ് പറഞ്ഞിരുന്നത്. ഐന്തിണകൾ എന്നാണ് പറയാ. 5 തിണകള്: കുറിഞ്ചി, മുല്ലൈ, പാലെ, മരുതം, നെയ്തൽ. അങ്ങനെയാണ് അത് ആദ്യം പറഞ്ഞു വെച്ചിരുന്നത്. അതും ഇടയ്ക്ക് പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. പല സാഹിത്യ കൃതികളും വെച്ചിട്ട് നമ്മളിപ്പോഴും നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ മുന്നേ താമസിച്ചിരുന്ന ഒരു ഭൂപ്രദേശത്തിന്റെ സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയാനായിട്ട് കുറച്ച് വഴികളും കാര്യങ്ങളൊക്കെ അന്നത്തെ സംഘകാല കൃതികളിൽ നിന്ന് കിട്ടിയിരുന്നു. അത് വെച്ചിട്ടുള്ള ഒരു പഠനത്തിലാണ് ഈ ഐന്തിണകൾ എന്നുള്ളത് വരുന്നത്. അതൊരിക്കലും ഭൂമിശാസ്ത്രപരമായ ഒരു സങ്കല്പം എന്നതിലുപരിയായിട്ട് സാഹിത്യപരമായ ഒരു വിശദീകരണം എന്ന രീതിയിൽ മാത്രമേ നമുക്ക് അതിനെ എടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ കുറിഞ്ചി എന്നുള്ളത് ഫസ്റ്റ് പറഞ്ഞത് കുറിഞ്ചി പർവ്വത പ്രദേശമാണ്. പർവ്വതം എന്ന് പറയുമ്പോൾ മല അങ്ങനെയുള്ള സംഭവങ്ങളുള്ള സ്ഥലം വെച്ചാണെങ്കിൽ അവിടെ വേടര് ആണ് താമസിക്കുക. മലമ്പ്രദേശത്ത് വേടരാണ് താമസിക്കുക. അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുമ്പോൾ മൃഗത്തെ വേട്ടയാടലാണ്. അത് കഴിഞ്ഞ് വരുന്നത് മുല്ലൈ പ്രദേശമാണ്. മുല്ലൈ പ്രദേശം എന്ന് പറയുമ്പോൾ പുൽമേട്, വനങ്ങള് അങ്ങനെയുള്ളൊരു സംഭവമൊക്കെയാണ് അവിടെ വരുന്നത്. അപ്പൊ പുൽമേട് വനങ്ങളിലാവുമ്പോ ഇടയ ജീവിതമാണ്. ആടോ പശുവോ. അപ്പൊ കൃഷ്ണനൊക്കെ നമ്മള് അത് സംഘകാല കൃതികളിൽ കൃഷ്ണനൊക്കെ വെച്ചിട്ടാണ്, മായോൻ അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ടാണ് നമ്മള് ഇതിനെക്കുറിച്ച് പറയാറ്. ഇടയ ജീവിതം നയിക്കുന്ന ഒരു രീതിയിലുള്ളതില്. ഇപ്പോ കുറിഞ്ചി പർവ്വത പ്രദേശം, മുരുകൻ, വേലൻ, അവർക്ക് പ്രാർത്ഥിക്കുന്ന ദേവന്മാരുണ്ട് ഓരോന്ന്. അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട് സംഘകാല കൃതികളിലൊക്കെ. അപ്പൊ മുല്ലയിലെ പുൽമേട് വനങ്ങള് ഇടയ ജീവിതം, നമ്മൾ കൃഷ്ണനെയൊക്കെ ആലോചിച്ചാൽ മതി. അപ്പോ ഇടയമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ് മുല്ലേ പ്രദേശത്തുണ്ടായിരുന്നത്. പാലയെന്ന് പറയുമ്പോ തരിശു ഭൂമിയായിരുന്നു. അവരുടെ കൊറ്റവൈ ഭദ്രകാളി രൂപത്തിലുള്ളൊരു ദേവിയായിരുന്നു അവരുടെ, എന്താ പറയാ, അവരുടെ കൊലദൈവം അല്ലെങ്കിൽ കൊലദേവി അല്ലെങ്കിൽ അവരാരാധിക്കുന്ന മൂർത്തി. എല്ലാത്തിലും ഉണ്ടാവുമല്ലോ ഒരു പ്രദേശത്ത് ആരാധന മൂർത്തി. കൊറ്റവൈ എന്നാണ് കേട്ടേക്കാം, കൊറ്റവൈ തന്നെയാണ്. അപ്പൊ അവിടെ വേട്ടയാടലും കൊള്ളക്കാര്, അതായത് ഒന്നിനും ഉപകാരപ്പെടാൻ, കൃഷി ചെയ്യാനോ കാര്യത്തിനോ ഒന്നും ഉപകാരപ്പെടാത്ത ഭൂമിയാണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ കൊള്ളക്കാര്, വേട്ടയാടല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നടക്കുക. അടുത്തത് മരുതം. മരുതം എന്ന് പറയുമ്പോ സാധാരണ കൃഷിയോഗ്യമായ ഭൂമി, കൃഷിക്ക് യോഗ്യമായ ഭൂമി. അപ്പോ കർഷകരാണ് അവിടെ ഉള്ളത്. അവര് ഉപജീവന മാർഗം തൊഴിലായിട്ട് എടുക്കണത് കർഷകനാണ്. തിങ്ക അവര് കൃഷിക്കാരായതുകൊണ്ട് അവർക്ക് ഇന്ദ്രനോ വരുണനോ അങ്ങനെയൊക്കെ ആരോ ആയിരുന്നു കൊണ്ട് ദേവനായിട്ട് വരണേ. മഴ ഇന്ദ്രനാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണൊരു ഇത്. പിന്നെ നെയ്തല്, നെയ്തലാന്നുകൊണ്ട് വരുണൻ വരണത്. കാരണം കടല് അങ്ങനെ എനിക്ക് തോന്നണു, ഉറപ്പില്ല. നെയ്തലെന്ന് പറയുന്നത് തീരപ്രദേശമാണ്. മത്സ്യബന്ധനം പിന്നെ ഉപ്പുകൂറ്റലും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് അവര് തൊഴിൽ ആയിട്ട് സ്വീകരിച്ചിരുന്നത് അവിടുത്തെ ജനങ്ങള്. പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരുമ്പോ നമുക്കിങ്ങനെ ചോദിക്കായിരിക്കും.
ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ ചോദിക്കുമ്പോൾ ക്വസ്റ്റ്യൻസിൽ വ്യത്യാസം വരും. ഇങ്ങനെ പ്രാചീന തമിഴ് സംഘകാല കൃതികളിൽ സമുദ്രതീരം ഏത് പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്? നെയ്തൽ. അല്ലെങ്കിൽ ഇപ്പോൾ തരിശു ഭൂമിയായിട്ട് കിടന്നിരുന്ന സ്ഥലം ഏതാണ്? പാലെ. അതേപോലെ കൃഷിയോഗ്യമായ ഭൂമി ഏതാണ്? മരുതം. പർവ്വത പ്രദേശം എന്തായിരുന്നു? കുറിഞ്ചി. പുൽമേട് വനങ്ങൾ നിറഞ്ഞിരുന്ന പ്രദേശം എന്താണ്? മുല്ലേ. അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പൊ ഉപജീവന മാർഗം ഇപ്പൊ എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോ ഇപ്പോ നെയ്തൽ പ്രദേശത്ത് എന്തായിരുന്നു? ഇപ്പൊ മത്സ്യബന്ധനം അല്ലെങ്കിൽ പൂരില് മത്സ്യബന്ധനമായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരിക. അതുപോലെ തന്നെ ഇപ്പോ കുറിഞ്ചി പർവ്വത പ്രദേശത്ത് എന്താ? വേടർ വേട്ടയാടി മൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചു. മുല്ലയിൽ എന്താണ്? ഇടയരാണ്. പാലയിൽ എന്താണ്? വേട്ടക്കാരും കൊള്ള ഒന്നുമില്ലല്ലോ, വേട്ടക്കാരും കൊള്ളക്കാരാണ്. മരുതം കൃഷിക്കാരാണ്. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ചോദ്യങ്ങൾ വരുമ്പോൾ വരിക. ഇതിലും കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത്, അതായത് വീഡിയോയുടെ ഒരു ഇത് കൂടി പോവും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം. രൂപവൽക്കരിക്കുന്ന.